എൻ്റെ ഒരു ബോധ്യം, ഉള്ള കാര്യങ്ങൾ സത്യങ്ങളെപ്പോഴും തുറന്നു പറയുകയാണ് ശരിയെന്നാണ്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ഈ ഇരിക്കുന്ന ആളുകളിൽപ്പെട്ട എല്ലാവരെയും എടുത്തു വെച്ചാൽ ഞാൻ മാത്രമായിരിക്കും ഒരു അവിശ്വാസി. പുണ്യപാപങ്ങളെപ്പറ്റിയും സ്വർഗനരകത്തെപ്പറ്റിയുമുള്ള വിശ്വാസത്തിൻ്റെ വാക്കുകൾ ശരിയാണെങ്കിൽ ഉറപ്പായും ഞാൻ കരുതുന്നു ക്രിസ്തുദാസ് അച്ഛൻ പോകുന്ന സ്വർഗത്തിലേക്കായിരിക്കും. ആ സ്വർഗത്തിൽ അദ്ദേഹം പോകുമ്പോൾ നൂറാളെ കൂടെ കൂട്ടാൻ പറഞ്ഞാൽ എനിക്കുറപ്പാണ് ക്രിസ്തുദാസ് അച്ഛൻ നൂറാമത്തെ ആളായിട്ടെങ്കിലും അവിശ്വാസിയായ എന്നെയും കൂട്ടുമെന്ന് എനിക്കുറപ്പുണ്ട്. പക്ഷേ ഞങ്ങളുടെ മനസ്സുകൾ തമ്മിൽ കൂടിക്കണ്ടിട്ടുണ്ട്. അതങ്ങനെ പറ്റുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പക്ഷേ എന്നെ മാത്രം വ്യത്യസ്തനാക്കുന്നൊരു കാര്യമുണ്ട്. അത് പറയാമോ വേണ്ടയോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മനസ്സ് പറയുന്നു പറയണമെന്ന്. എന്നോട് പലരും പറയുന്നുണ്ട്, വേദിയിൽ പോയാൽ അവിടെ എന്താണോ കേൾക്കാൻ ഇഷ്ടം അത് മാത്രം പറയുക, അല്ലാത്തതൊന്നും പറഞ്ഞുകൂടായെന്ന്. പക്ഷെ എൻ്റെ ഒരു ബോധ്യം, ഉള്ള കാര്യങ്ങൾ സത്യങ്ങളെപ്പോഴും തുറന്നു പറയുകയാണ് ശരിയെന്നാണ്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ഈ ഇരിക്കുന്ന ആളുകളിൽപ്പെട്ട എല്ലാവരെയും എടുത്തു വെച്ചാൽ ഞാൻ മാത്രമായിരിക്കും ഒരു അവിശ്വാസി. ഞാൻ ദൈവവിശ്വാസിയല്ല. അത് പറയുമ്പോൾ കല്ലെറിയുമെന്നുള്ള വാചകമായതുകൊണ്ട് പറയാതിരിക്കാൻ വേണമെങ്കിൽ, പക്ഷെ ആരും എന്നെ കല്ലെറിയാതെ ആരും കല്ലെറിയാൻ പോകുന്നില്ല. എൻ്റെ വിശ്വാസം ക്രിസ്തു ഇത്തരം വിയോജിപ്പുകളെയും അനുവദിക്കുമെന്നാണ്. ഞാൻ വിശ്വാസിയല്ല എന്ന് പറയുമ്പോൾ താൻ തോന്നിയാണ് എന്നർത്ഥമില്ല. യഥാർത്ഥ വിശ്വാസം എന്ന് ഒന്നുണ്ട്. അത് മത മതങ്ങൾക്കുള്ളിലുമുണ്ട്, മതങ്ങളുടെ പുറത്തുമുണ്ട്. അപ്പോൾ ഞാൻ പറയും, എല്ലാ മതങ്ങളിലുമുള്ള യഥാർത്ഥ വിശ്വാസികളെ വിശ്വസിക്കുന്ന, അവരോടെല്ലാം സ്നേഹവും ആദരവും പുലർത്തുന്ന ഒരവിശ്വാസിയാണ് ഞാൻ എന്നായിരിക്കും എന്നെ ഞാൻ പരിചയപ്പെടുത്തുക. അതറിഞ്ഞുകൊണ്ടാണ് ഫാദർ ക്രിസ്തുദാസ് എന്നെ സ്നേഹിച്ചത്, അദ്ദേഹത്തെ ഞാനും സ്നേഹിച്ചത്. ഞങ്ങൾ രണ്ടുപേരും ഒരിക്കലും മുഖം മൂടിയിട്ടിട്ടില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. അതാണ് ആ സ്നേഹത്തിൻ്റെ പവിത്രത. മുഖം മൂടിയിട്ട എല്ലാ സ്നേഹങ്ങളും പവിത്രമായ സ്നേഹമല്ല. മുഖം മൂടിയില്ലാത്ത സ്നേഹത്തിനെല്ലാം ഒരാഴമുണ്ടാകും, പവിത്രതയുണ്ടാകും. അതെനിക്കുണ്ട് ഫാദർ ക്രിസ്തുദാസുമായി.
പിതാവ് വിൻസെന്റ് സാമുവൽ മുതൽ മരിച്ചുപോയ നത്തോളി അമ്മച്ചിയുണ്ട്. എനിക്കവരെ അറിയാം, അറിയാത്ത കുറച്ച് പേരും ഇവിടെ കാണും. ഒരു പാവ സ്ത്രീയാണ്, പട്ടിണിക്കാരിയാണ്. നെയ്യാറ്റിൻകര രൂപതയിലെ ഒരുപാട് പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെട്ട് ഞാൻ ഇടപെട്ട കാലത്തെല്ലാം ഫാദർ ഷാജിയും ക്രിസ്തുദാസ് അച്ഛനും കൂടി എന്നെ പരിചയപ്പെടുത്തിയ അനവധി പേരിൽ ഒരാളാണ് നത്തോലി അമ്മച്ചി. ഈ രണ്ടു പേരെയും, ഒരാൾ ഈ അറ്റത്ത്, ഒരാൾ ആ അറ്റത്ത്, ആ രണ്ടു പേരെയും പരിചയപ്പെടുത്തിയത് ഫാദർ ക്രിസ്തുദാസാണ്. അങ്ങനെ ഒരു ബന്ധത്തിന് ആമുഖം എത്രയും മതിയാകും. ആ പേര് എത്രയും അന്വർത്ഥമാണ്. ക്രിസ്തുദാസ്, ഞാൻ അറിയുന്ന ക്രിസ്തുവിൻ്റെ ദാസനാണ് ഈ മുൻഷിഞ്ഞോർ, നെയ്യാറ്റിൻകര രൂപതയുടെ വികാരി ജനറൽ. പൂർണ്ണമായിട്ടും ക്രിസ്തുവിൻ്റെ മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്ന ദാസനാണെന്ന് പറയാൻ ഞാൻ മടിക്കുന്നില്ല. എത്രയോ സമയങ്ങളിൽ, സന്ദർഭങ്ങളിൽ ഞങ്ങൾ തമ്മിൽ കൂടിക്കണ്ടപ്പോൾ, പല പൊതുവിഷയങ്ങളിലും ഇടപെട്ടപ്പോൾ ആ തോന്നൽ, വിശ്വാസം ഊട്ടിയുറപ്പിക്കപ്പെടുകയായിരുന്നു. ഞാൻ പെട്ടെന്ന് അല്പം പൊതുക്കാര്യം ചിന്തിച്ചു പോയി. ഈ ക്രിസ്മസ് നാളിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സന്ദേശം ഞാൻ വായിച്ചു. ആ സന്ദേശം കമ്മ്യൂണിസ്റ്റായി എനിക്ക് അങ്ങേയറ്റം ഹൃദയാർജകമായി തോന്നി. അദ്ദേഹം പറഞ്ഞത്, ലോകത്തുള്ള എല്ലാ പാവങ്ങളെ ചൊല്ലിയും വ്യഥ കൊള്ളുന്ന, വേദനിക്കുന്ന രാഷ്ട്രീയക്കാർ ലോകത്തെല്ലാം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാമെന്നാണ്. ഒരു മാർപ്പാപ്പയുടെ വാചകമാണ്. ഒരു മാർപ്പാപ്പയ്ക്ക് വേറെ എന്തെല്ലാം പറയാനുണ്ടാകും, ഇതിനെപ്പറ്റിയെല്ലാം പറയാം. പക്ഷെ ഇങ്ങനെ പറയാനുള്ള ആശയ വ്യക്തതയുള്ള പക്ഷപാതിത്വമുള്ള ഒരു മാർപ്പാപ്പയെ ലോകം കാണുകയാണ്. ആ മാർപ്പാപ്പ ഒരിക്കലും കമ്മ്യൂണിസ്റ്റല്ല. അദ്ദേഹം വന്ന് ഏറെയാകും മുമ്പ് അമേരിക്കയിലെ ഫോക്സ് ടി വി, ആ ടി വി അമേരിക്കൻ വലതുപക്ഷത്തിൻ്റെ ടി വിയാണ് എന്നാണ് പറയപ്പെടുന്നത്. അവർ പറഞ്ഞു, vatican ഇൽ ഒരു കമ്മ്യൂണിസ്റ്റ് വന്നിരിക്കുന്നുവെന്ന്. അത് കേട്ട മാത്രയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു, I am not a communist, ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ല. പക്ഷെ അവർ സത്യം പറഞ്ഞാൽ സത്യമാണ് എന്ന് ഞാൻ പറയും എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആ മാർപ്പാപ്പയുടെ ഒരു പുസ്തകം, അദ്ദേഹത്തിൻ്റെ മിക്കവാറും എല്ലാ ചാക്രിക ലേഖനങ്ങളും ഞാൻ വായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാം തന്നെ ഞാൻ വായിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ കണ്ടതാണെങ്കിലും കഴിഞ്ഞ ദിവസം എന്നെ കാണാൻ വന്നപ്പോൾ ഫാദർ ഷാജി എനിക്ക് ഫ്രറ്റേലി തൂത്തിയുടെ ഒരു പുസ്തകം വീണ്ടും തരികയുണ്ടായി. പഴയ വായന അതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്നുകൂടി മറിച്ചു നോക്കി പുതുക്കി. അതിലും പറയുന്നുണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഫ്രറ്റേലി തൂത്തിയുടെ പരിഭാഷ ആ ബുക്കിൻ്റെ ചട്ടയിൽ കൊടുത്തിരിക്കുന്നത് ടു ഓൾ ബ്രദേഴ്സ് എന്നാണ്. എനിക്കുറപ്പാണ് മാർപ്പാപ്പ ഒരിക്കലും ആ അർത്ഥത്തിൽ പറയില്ല. ടു ഓൾ ബ്രദേഴ്സ് എന്ന് പറയുന്ന മാർപ്പാപ്പയല്ല ഫ്രാൻസിസ് മാർപ്പാപ്പ. തീർച്ചയായും അദ്ദേഹം പറയുന്നത് to all brothers and sisters എന്നായിരിക്കും. സിസ്റ്റേഴ്സിനെ മറക്കുന്ന മാർപ്പാപ്പയല്ല ഇപ്പോഴത്തെ മാർപ്പാപ്പയെന്ന് ഖണ്ഡിതമായി ഞാൻ പറയും. vatican ഇലെ പ്രധാനപ്പെട്ട പല സ്ഥാനങ്ങളിലും താക്കോൽ സൂക്ഷിപ്പ് കേന്ദ്രങ്ങളിലും ഇന്ന് സ്ത്രീകളുള്ള കാര്യം എനിക്കറിയാം. പല നിലപാടുകളിലും പ്രസംഗത്തിലും പ്രസ്താവനയിലുമെല്ലാം ആൺ പെൺ വ്യത്യാസങ്ങളെപ്പറ്റി പറയുമ്പോഴെല്ലാം ഒരിക്കലും അദ്ദേഹം ആൺ പക്ഷപാതിത്വം കാണിച്ചിട്ടില്ല. അദ്ദേഹം സ്ത്രീയെ പൂർണ്ണതയിലും തുല്യതയിലും കണ്ട മാർപ്പാപ്പയാണ്. അദ്ദേഹത്തിൻ്റെ ഈ സന്ദേശം ഞാൻ ഓർത്തുപോയി, ഓർത്തുപോകുന്നു. ക്രിസ്തുദാസച്ചന് ശരിക്കും ചേരും അത്. അദ്ദേഹം എല്ലായിടത്തുമുള്ള മനുഷ്യരോടും പാവങ്ങളോടും ഹൃദയം ചേർത്ത് വെച്ച ഒരു വൈദികനാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ക്രിസ്തുവിൻ്റെ പാതയെ ദാസനെ പോലെ പിന്തുടർന്ന ഈ അച്ഛൻ, ഈ ആധ്യാത്മിക നായകൻ, ഭൗതികവാദിയായ എനിക്ക് പരിപൂർണമായും സ്നേഹിക്കാൻ കഴിയുന്ന ആളാണെന്ന് ഞാനിവിടെ വെച്ച് പറയട്ടെ. ഒന്നും കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഞാൻ നമ്മളെല്ലാം മരിക്കുമല്ലോ. നിങ്ങളുടെ എല്ലാം വിശ്വാസപ്രകാരം സ്വർഗത്തിൽ പോകും. ചിലപ്പോൾ പാപികൾ നരകത്തിലും പോയേക്കാം. പുണ്യപാപങ്ങളെപ്പറ്റിയും സ്വർഗനരകത്തെപ്പറ്റിയുമുള്ള വിശ്വാസത്തിൻ്റെ വാക്കുകൾ ശരിയാണെങ്കിൽ ഉറപ്പായും ഞാൻ കരുതുന്നു ക്രിസ്തുദാസച്ചൻ പോകുന്ന സ്വർഗത്തിലേക്കായിരിക്കും. ആ സ്വർഗത്തിൽ അദ്ദേഹം പോകുമ്പോൾ നൂറാളെ കൂടെ കൂട്ടാൻ പറഞ്ഞാൽ എനിക്കുറപ്പാണ് ക്രിസ്തുദാസച്ചൻ നൂറാമത്തെ ആളായിട്ടെങ്കിലും അവിശ്വാസിയായ എന്നെയും കൂട്ടുമെന്ന് എനിക്കുറപ്പുണ്ട്.